ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു യാത്ര, ഞങ്ങൾ ഇന്നൊരു കല്യാണത്തിന് ഇറങ്ങുകയാണ്. അപ്പോൾ ഉമ്മ ഇവിടെ ഇല്ല കേട്ടോ, ഉമ്മ തറവാട്ടിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ കല്യാണത്തിന് ഞാനും സുട്ടയും സിനുമാണ് പോകുന്നത്. ആരെ കല്യാണമാണെന്ന്? ആരെ കല്യാണം? റാഷിദ് അലി വാവന്റെ കല്യാണമാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ രണ്ട് കല്യാണത്തിനും ഓര് വന്നായിരുന്നു. ചക്കര കല്യാണത്തിനും എന്റെ കല്യാണത്തിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് കല്യാണ ഫംഗ്ഷൻ ഇറങ്ങുകയാണ്. അപ്പോൾ സിനുവിന്റെ ലുക്ക് ഇതാണ്, കുട്ടി ആ ലുക്കിലാണ്. പിന്നെ ഞാൻ എന്നുള്ള പോലെ തന്നെ പഴയ മാതിരിയൊക്കെ തന്നെയാണ് അല്ലേ ഗൈസ്? അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഈ ഒരു ലുക്കിലാണ് അല്ലേ? അപ്പം എന്തായാലും ആരെ കോസ്റ്റ്യൂമാണ് ഇഷ്ടപ്പെട്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സുട്ടയുടെ കോസ്റ്റ്യൂം ഉണ്ട്, സിനുവിന്റെ കോസ്റ്റ്യൂം ഉണ്ട്, എന്റെ കോസ്റ്റ്യൂം ഉണ്ട്. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ കാറിൽ കയറുകയാണ്. നമ്മൾ പോകേണ്ടത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല ഫ്രണ്ടിലിരുന്നോ? ഒന്നും ആരുമില്ലല്ലോ, ബാക്കിലാ. കൈ കൊടുക്കണോ കേട്ടോ കുട്ടിയുടെ അങ്ങനെ അടക്കുമ്പോ. മണിവൈരം മാണിക്യം മരതകവും നാണിക്യം മതിയഴകായി മേവുന്ന മതിമുഖിയാള്, അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്.
ഹുസ്നുൽ ജമാൽ പൂവിന് കസവൊളിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിനുണ്ടൊരു തെളിനൂറ് ഗതയിതിനിസുമുരയാമാത്തോഹെ ബദറുൽ മുനീർ.
ഫൈനലി നമ്മൾ എത്തി ഗായ്സ് അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് റിസോർട്ടിലൊക്കെയാണ് കല്യാണം എന്നാ പറഞ്ഞ്. പോയോക്കാം. ഏതാ സ്ഥലം?
ഇവിടെ എത്ര റിസോർട്ടുകളുണ്ട്?
അറിയില്ലട്ടോ മോളെ. നമുക്ക് എവിടെ വണ്ടി നിർത്തുക? പോയി ഗായ്സ്. അങ്ങനെ നമ്മളിങ്ങനെ കയറുന്ന നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കണല്ലോ.
और मैं सिर्फ यही कह पाता था।
ആരെടുത്തേ? ഐറിയോ? ഇതാണ് ഐറി താത്ത. ആര്? കുഞ്ഞി ഐറി. പറയട്ടെ പറയട്ടെ.
ഇതൊക്കെ ഇന്റെ അടുത്തേക്ക് വരാനാണ് ഈ മണ്ടണത്. കുട്ടിയെ തന്ത വൈബാവും, തന്ത വൈബ്. പാപ്പന്ന് നല്ല ലുക്കിലാ വന്നിക്കണേ. അതാ.
അല്ലേ, ഞാൻ നിക്കുമ്പേ ആ കുട്ടീന്റെ മുടി പിടിച്ചങ്ങനെ വലിക്കിട്ട് ഒരു കുട്ടി, ആ കുട്ടി തിരിഞ്ഞൊരൊറ്റ നുള്ളാൻ നടത്തപ്പാട്.
നുള്ളിയോ? ഇവിടെ അടി വാങ്ങി തരും എനിക്ക്. ബാ, ഇന്റെ അടുത്തേക്ക് വരാനാ ഗായ്സ്. നമ്മളിങ്ങനെ കറങ്ങിയാലോ കറങ്ങിയാലോ നമുക്ക്?
പാമ്പിനെ കൊണ്ടുവന്നാണ്ട് കൊത്തിച്ചു അതാണ് ചിരിച്ചിട്ടല്ലേ?
ആ കൈ ഒഴിയട്ടെ.
ആ, പാമ്പിനെ കൊടുന്നാണ്ട് പാമ്പിനെ
ഓക്കെ, ടാറ്റ, ബൈ ബൈ. ഞാൻ പോവാ.
എടി, വണ്ടി കണ്ടാലോ കുട്ടിനേറ്റ് പായാൻ നിക്കണ്ട കുരിപ്പേ.
നിന്റെ കുട്ടിയാണ്.
ആ, അതാണ്. അല്ല, സന്ധ്യ തള്ളാരും പിന്നെ വൈത്താരം നടക്കുവേ.
അല്ല, എനിക്ക് വേണം.
ആണോ?
എന്ത്?
ഒരു റിസ്ക് അറിയാതെ അങ്ങനെ ഒന്ന് കിട്ടണേ വേണം.
ആ, ഒന്നല്ല, 9 മാസം പള്ളിയിലിട്ടാണ്ട് പ്രസവിച്ചാ നോക്ക്, അതാണ് ഒരു മാതാവിന്റെ കടമ.
കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു. അൻഷിഫ് ഉണ്ട്, ഫിൻഷ ഉണ്ട്, എന്താ ടി ടി ഉണ്ട്, ഭാസി ഉണ്ട്. പോരും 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 പോരും. അല്ലാ, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഗൈസ് ഒരു കുന്നിന്റെ മുകളിൽ കയറി. എല്ലാവരും ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ ഈ VIP-കാർക്കുള്ളതാണ് പറഞ്ഞിട്ട് ആ കാണുന്ന സ്റ്റേജ് കണ്ടോ, അവിടുന്ന് ഇങ്ങോട്ട് നടത്തം തുടങ്ങിയാണ്. കുന്ന് കയറിങ്ങാണ്ട് കുന്നടി കയറ്റിയെടുക്കുക. നമ്മൾ VIP എന്നല്ലോ മക്കളെ. ആ, ഇവിടെ സ്പെഷ്യൽ ആക്കിയിട്ട് തന്നെ ഒരുക്കി വെച്ചിക്കണേ. എന്താ വേണ്ടി? മന്തി റൈസ്.
എനിക്ക് മന്തി റൈസ്.
മന്തി റൈസ്. അതാ ഹോട്ടലിലെ മാതിരി മെനു ഒക്കെ ഉണ്ട്. എന്താ വെച്ചാ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. മന്തി റൈസ്, മന്തി റൈസ്. പത്തല് കഴിച്ചാലോ?
നിങ്ങൾക്ക് എന്താ വേണ്ടി? ആ കുട്ടിയെ
ഞാൻ നൂൽ പൊറോട്ട കഴിച്ചാലോ? മന്തി റൈസ്, പത്തല് പത്തല്.
നോക്കിട്ടോ, കുട്ടിയെ വലിച്ചിടും.
കുട്ടി വലിച്ചട്ടെ.
ഏ ഏ കൊടുക്ക് പോയിട്ട് നമ്മൾ ഇതിന് മുന്നേ ഫുഡ് കഴിച്ചില്ലേ? അപ്പൊ തുടങ്ങിയത് ഓൾക്ക് ഇതേമാരത്തെ ഫുഡാണ്. കഴിച്ചോ? അതൊരു ഒന്നൊന്നര ഫുഡ് തന്നെയാണല്ലേ?
വേറെ ലെവല്. അടിയിൽ നമ്മളെ മേലക്ക് നടന്നുകൊണ്ട്.
ആ സൂപ്പാണെങ്കിലും അങ്ങോട്ടാണല്ലോ പോണേ. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിക്കല്. ഇനി കുട്ടി തലകുത്തി മറിയോ? ഞാൻ ആ ലൈറ്റ് പിടിക്കാൻ പോണു, ലൈറ്റ് പിടിക്കാൻ. അത്രയും താഴത്ത് നമ്മളെ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, വണ്ടി അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്.
അതാ അവിടെ ചേച്ചി.
അവിടെ ബാക്കിൽ എന്റെ കൗത്ത് കണ്ടു കഴിഞ്ഞാൽ ഇജ്ജ് പെണ്ണാണെന്ന് അറിയില്ല ഗൈസ്.
കൗത്തണ്ട പെണ്ണാണെന്ന് അറിയില്ല.
വാവക്ക് വാവയുടെ അവിഹിതം പൊക്കാൻ പോവാണ് ഗൈസ്. ഇന്നത്തോട് കൂടി പെണ്ണ് പോവും അൻഷിഫെ.
1 ഇയർ ആയിട്ടുള്ള അവിഹിതാണ് ആരും.
താത്താക്ക് കുറച്ച് വണ്ണം കൂടുതലാ.
അത് നാളെ മുതൽ അതല്ല, കൊളാബൻ പ്രൊമോഷനായിട്ട് ജിമ്മിന് പോകാൻ പോവാണ്.
എന്റെ കുട്ടി ഇത് എന്ത് ഭൂതാന്ന് നോക്കി നിൽക്കണ്. വാവക്ക് നല്ലൊരു പ്രയം കൊടുക്കാൻ വേണ്ടി പോവാണ്.
നടക്കണ കണ്ടാല് നല്ല അടി ഉണ്ടാക്കാൻ പോണ.
ആ, ഒരു പെണ്ണ് നടക്കണ മാതിരി നടക്ക്. അതെ.
കുലുങ്ങി കുലുങ്ങി.
രണ്ട് കുട്ടികൾക്ക് ചെലവിന് കൊടുക്കണം, എന്റെ ആവശ്യം അതാണ്.
പൂച്ചക്കണ്ണുള്ള സുന്ദരിയുടെ ആവശ്യം.
പരിപാടി പന്തലയിച്ചിട്ടാവും നമ്മളവിടെ കേട്ടോ.
ഞങ്ങളടാ ഈ താത്താനെ പറ്റിച്ചിട്ടാണ് ചെങ്ങായി പെണ്ണിട്ടത്.
ഈ താത്താനെ പറ്റിച്ച്. അതാ രണ്ട് കുട്ടികളെ വഴിയാതാക്കിയിട്ടാണ്.
ഒരിക്കലും ചെയ്യാൻ പാടില്ല ഇനി.
എന്റെ രണ്ട് കുട്ടികൾക്ക് ചെലവിന് കൊടുക്കണം, എന്റെ രണ്ട് കുട്ടികൾക്ക് ചെലവിന് കൊടുക്കണം.
വാവന്റെ അവിഹിതം പൊക്കി കൈയോടെ.
പൂച്ചക്കണ്ണുള്ള സുന്ദരിക്ക് ഒറ്റ ആഗ്രഹമുള്ളൂ.
കുട്ടികൾക്ക് ചെലവിന് ഞാൻ തരാം.
റാഷിദ് അലി ആൻഡ് ജസ്ലിൻ, എല്ലാവിധ വിവാഹ മംഗളാശംസകളും നേരുന്നു. We wish you all the success and a rocking life together. ഒരുമിച്ചൊരു ഗംഭീര യാത്ര നമ്മളങ്ങ് വിഷ് ചെയ്യുകയാണ്. ഒരുമിച്ച് അതിമനോഹരമായിട്ടുള്ള ഒരു ലൈഫ് ജേർണി ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരും ചേർന്നുകൊണ്ട് വിഷ് ചെയ്യുകയാണ്.
നേരിൽ കാണാനും വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനും കൂടിയുള്ള ദിവസം. അപ്പൊ എല്ലാവരും സംസാരിക്കുക, ഇന്നത്തെ ദിവസം മാക്സിമം എൻജോയ് ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക. പ്രത്യേകിച്ച് സ്റ്റേജിലൊക്കെ വന്നവരൊക്കെ എൻജോയ് ചെയ്യുക.
നമ്മുടെ വാവയെ കാണാൻ വേണ്ടി ഒരു ദുബായ് അറബിക് താത്ത വേദിയിലെത്തിയിട്ടുണ്ട്. എവിടെ അറബി താത്ത എവിടെ? അപ്പൊ ഇത് പണ്ട് വാവ ചതിച്ച ഏതൊരു പെണ്ണാണെന്ന് പറഞ്ഞ്.
എന്റെ രണ്ട് കുട്ടികൾക്ക് ചെലവിന് കൊടുക്കണം.
ചെയ്ത തെറ്റുകളൊന്നും വാവ പൊരുത്തപ്പെടില്ല. അല്ല വാവേ, അല്ല കുറ്റം പറയണില്ല. കാരണം ഈ പൂച്ചക്കണ്ണുള്ള സുന്ദരിയെ ഞാനായാൽ പോലും നബി. അപ്പോ നമ്മുടെ വേദിയിലെ പ്രേക്ഷകർക്ക് വേണ്ടി മറ്റേ ജയറാമിന്റെ മറ്റേ പാട്ടിൽ.
കുഞ്ഞാനെ, അത് പെണ്ണല്ല, ആണാണ്, ആണാണ്.
ഓന്റെ കരിമ്പാറിന്റെ ചന്തി കണ്ടപ്പോ തന്നെ മനസ്സിലായി ആണാണ്.
രണ്ടാൾ കൂടി, രണ്ടാൾ കൂടി.
വള മൂട് കണ്ടുണ്ട്. കോഴി കോഴി കോഴി, കേരളത്തിലെ ഏറ്റവും വലിയ കോഴി വാവ വാവ കോഴി വാവ.
കല്യാണ ചെറുക്കൻ പോയിട്ട് നമ്മള് പോയിട്ടില്ല അല്ലേ? ഓക്കെ, എന്തായാലും നമുക്ക് എല്ലാവരോടും യാത്ര പറയാ.
അമ്മാവന്മാരോട് വല്ലതും പറയണ്ടോ?
ടി ഇതാ എല്ലാരും ഉണ്ട്. എന്നാ ശരിയടാ ഹിൻഷ, ശരി
അമ്മാവന്മാരോട് വല്ലതും പറയണ്ട കുറിപ്പേ?
കൊറേ നേരമായി ശരി ശരി എന്ന് ഇത് 10-ാമത്തെ ശരിയാണ്.
ശരി
ഇതുവരെ ഇവനിതുവരെ പോയില്ലേ?
ശരി. ഇവിടെ രണ്ടാൾ നല്ല തള്ളുന്നുണ്ട് കാര്യം.
എന്തായാലും വലിയ
കൂടി വീഡിയോയിലാക്കണം എന്ന് പറഞ്ഞ താത്ത
അത് പറയരുത്, അത് പറയരുത്.
നമ്മളെ സബ്സ്ക്രൈബറാണ്. എന്താ പേര്? ഷിഫാനന്റെ ഉമ്മ. ഷിഫാന എന്ന് പറയുമ്പോ യെസ്, ആ ഉമ്മ ഉമ്മ. Okay okay okay. ഇതിന്റെ ഭാര്യ, ആ ഭാര്യന്റെ കുട്ടി.
നിങ്ങളും കൂടെ പോയാ ഓഡിറ്റോറിയം കാലിയാക്കാം, അത്രേ ഉള്ളൂ.
അതാ ഒരു വട്ടം കൂടി ഫുഡ് തരുമോ? ആ കഴിഞ്ഞോ?
ഫുഡൊക്കെ നിറഞ്ഞില്ലേ? എത്ര കഴിച്ചതെന്നറിയോ?
ആടാ അത് അല്ല, എങ്ങനെ ഡാൻസ് കളിക്കുവെച്ചാ കഴിക്കാറുന്ന്.
വേണ്ടിയ അൻഷിഫ് കാറിൽ കൊണ്ടുപോയി. അല്ല, വാവ പോയി, പെണ്ണുങ്ങൾ പോയി, എല്ലാരും പോയി. ഇവിടെ ഞങ്ങൾ കുറച്ച് ആളുകൾ മാത്രമായി. ഇനി പന്തല് പൊളിച്ചാൽ അതും കൂടെ കഴിഞ്ഞു.
അല്ല, ടി നമ്മളെ കുടിയിരിക്കലിന് വന്നില്ല.
പിന്നെ ഞാൻ
എന്തുകൊണ്ട് വന്നില്ല?
മെസ്സേജ് എന്റെ ഫോണിലൊന്ന് കേൾപ്പിച്ചു കൊടുക്കും എനിക്ക്.
അതാ
എന്ത് മെസ്സേജ്? അതില് കാര്യം എന്ത് മെസ്സേജ്?
മെസ്സേജ് കേൾപ്പിച്ചു കൊടുക്ക്.
അതിലൊന്നും കാര്യമില്ല. എനിക്ക് വിളിച്ചു പറഞ്ഞൂടെ?
അതായത് ടൂർ കഴിഞ്ഞപ്പോ നിങ്ങൾ തെറ്റിയോ എന്ന് ചോദിച്ച്.
ആ, അതെ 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 അതെ.
ശമോ പോവാ പോവാ.
ഞങ്ങൾ പോയാലോ? ഞാൻ എല്ലാരോടും സ്നേഹം മാത്രമാണ്. അഞ്ച കുട്ടിയൊക്കെ എന്റെ കുട്ടീന്റെ മേത്തോട്ട് കയറി കുത്തിരിക്കും. കയറി എന്നിങ്ങോട്ട് പോര്.
ഓക്കെ ഗായ്സ്, അങ്ങനെ കല്യാണം കഴിഞ്ഞൊക്കെ നമ്മൾ വീട്ടിലെത്തി. എന്തായാലും മാഷാ അല്ലാ നല്ലൊരു കല്യാണമായിരുന്നു. എല്ലാം കൊണ്ടും ഒക്കെ അടിപൊളിയായി. കൂടുതലൊന്നും പറയാനില്ല. ഞങ്ങൾ എത്തിയപ്പോഴേക്കും കുറച്ച് നേരം വൈകിക്കണേ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.